നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ആഗ്രഹ സാധ്യം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആഗ്രഹം കിടപ്പുണ്ടെങ്കിൽ, അതായത് ഞാൻ ഒരു 5-6 കാര്യം ഇവിടെ പറയുന്നുണ്ട്, അതിൽ ഏതെങ്കിലും അല്ലെങ്കിൽ അതല്ലാത്തതുമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ അത്. അപ്പോൾ ഒരു ഉദാഹരണം ഒരു 6 കാര്യം പറയാം. ഇപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു ജോലിക്ക് ഇറങ്ങിപ്പോകുന്നു, ഒരു ഗൃഹനാഥനോ അല്ലെങ്കിൽ ഗൃഹനാഥയോ അല്ലെങ്കിൽ മകളോ മകനോ ആരുമായിക്കൊള്ളട്ടെ, അതിൽ നിന്ന് നിങ്ങൾക്കുള്ള ഒരു വരുമാനം വലുതാണ് വീട്ടിലേക്ക്. അപ്പോൾ ആ ജോലിയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ തടസ്സങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുവാൻ വേണ്ടി. ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്ക് വ്യവസായം, വ്യാപാരം, അതുപോലെ ബിസിനസ് എന്ത് തന്നെയാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു വരുമാനം വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടി. ഇനി രണ്ടാമത്തത്, നിങ്ങളുടെ മക്കളുടെ വിവാഹമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ അങ്ങനെ മക്കളുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മക്കളോടുള്ള ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടി, ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് വേണ്ടി അത് പാസ്സാകാൻ വേണ്ടി, പരീക്ഷ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് അത് പാസ്സാകാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയുള്ള മക്കളുമായിട്ടുള്ള, ഇനി മക്കൾക്കൊരു സന്താന ഭാഗ്യം ലഭിക്കാൻ വേണ്ടി, മക്കളുടെ വിവാഹം, ജീവിതം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടി, അങ്ങനെ മക്കളുമായിട്ട് സംബന്ധിച്ച ഏതൊരു പ്രശ്നത്തിനും ഈ ഒരു കാര്യം ചെയ്യാം. രണ്ടാമത്. മൂന്നാമതായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങൾ, അപ്പോൾ പണ സംബന്ധമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ അത്, ഇനി നിങ്ങൾ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലികൾ ഉണ്ടെങ്കിൽ അതിൽ തടസ്സങ്ങളില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിനു വേണ്ടി, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചു നടക്കുന്ന ഒരു കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി. നാലാമതായിട്ട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും, ഇനി കുടുംബാംഗങ്ങൾക്കോ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കുടുംബാംഗങ്ങൾക്കോ നിങ്ങൾക്കോ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിന് വേണ്ടി. അപ്പോൾ ഇനി അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വിധേന പൈസ ലഭിക്കുന്നതിന്, ഇനി ധനാഗമനം ഉണ്ടാകുന്നതിന്, അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ തരണം ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറവ് വന്ന് നിങ്ങൾക്കൊരു ആശ്വാസം ലഭിച്ച് ധനാഗമനം ഉണ്ടാകുന്നതിന് വേണ്ടി. ആറാമതായിട്ട് ധനത്തിൻ്റെ കാര്യം തന്നെയാണ്, ധനം വന്നു ചേരുന്നതിന് വേണ്ടി, അതായത് എല്ലാ ജീവിതത്തിലെ തടസ്സങ്ങളും മാറി ജീവിതത്തിലേക്ക് ധനം വന്നു ചേരുന്നതിന്. ഇതിപ്പം ഞാനൊരു 6 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതിൽ ഞാൻ ചിന്തിക്കാത്ത ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം വെച്ച് നിങ്ങൾക്ക് ഇത് സാധിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്നും ഇനി നിങ്ങൾ ആഗ്രഹിക്കാൻ പാടുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇത് നിരന്തരം നിങ്ങളൊരു 5-8 കാര്യം പറഞ്ഞ് ഇത് പ്രാർത്ഥിക്കരുത്. ഒരൊറ്റ കാര്യമേ പറയാൻ പാടുള്ളൂ. ഒരു കാര്യം, ഒരു ആഗ്രഹം മാത്രം ഒരു ദിവസം ഒരു പ്രാവശ്യം നിങ്ങൾ നേടിയെടുക്കുക. നേടിയെടുത്തതിന് ശേഷം നിങ്ങൾക്കിത് വീണ്ടും തുടർന്ന് ചെയ്യാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. നേടിയെടുത്തതിനു ശേഷം ഒരാഴ്ച നിങ്ങൾ ഗ്യാപ്പ് വിട്ടതിന് ശേഷം, അതായത് ഒരു 7 ദിവസം ഗ്യാപ്പ് വിടുക. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞതിനു ശേഷം 7 ദിവസം ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, അതായത് പിന്നീട് നിങ്ങൾ നടന്ന ആഗ്രഹം മാറ്റി വെച്ചിട്ട് അടുത്ത വേറൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ രാവിലെയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി വൈകിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ട. രാവിലെ കാലങ്ങളിൽ 7 മണിക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് ഏത് സമയം 7 മണി വരെ നിങ്ങൾക്ക് ചെയ്യാം. 7 മണിക്ക് ഇരുന്നും ചെയ്യാം രാവിലെ. പക്ഷേ 7 മണിക്ക് മുൻപായിട്ടിരുന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിരുന്ന് ഇത് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ അത്രയും ഉത്തമമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ 7 മണി വരെ സമയമുണ്ട്. വൈകുന്നേരങ്ങളിൽ പറ്റില്ല. അപ്പോൾ രാവിലെയാണ് ഇതിൻ്റെ സമയം. ശരീരശുദ്ധി നിർബന്ധമാണ്. പീരീഡ്സ് ടൈമിൽ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല. ഇനി പ്രത്യേകമായിട്ടുള്ള ഉപാധികളുണ്ടോ എന്ന് ചോദിച്ചാൽ വ്രതം ആവശ്യമില്ല. ശരീരശുദ്ധിയും മനഃശുദ്ധിയും നിർബന്ധമാണ്. അത് കുളിക്കുക തന്നെ വേണം, അതിന് യാതൊരു മാറ്റവുമില്ല. പിന്നെ വ്രതം വേണോ, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ അതൊന്നും കുഴപ്പമില്ല. മത്സ്യമാംസാദികൾ കഴിക്കാം, വ്രതത്തിന്റെ ആവശ്യമില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ മനസ്സ് ഒന്ന് ശുദ്ധീകരിക്കുക ആദ്യം വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഭഗവാന്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർ നശിക്കുന്നതിനു വേണ്ടിയോ മറ്റുള്ളവർക്ക് നന്മ വരരുത്, മറ്റുള്ളവർക്ക് അവർക്ക് ഉയർച്ച മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ, അവരെന്താണ് ഇങ്ങനെ ഉയരുന്നത്, അത് ഉയരാൻ പാടില്ല, എനിക്ക് മാത്രമേ ഉയർച്ച തരാൻ പാടുള്ളൂ എന്ന് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. ഒരു കാരണവശാലും കൈ കൂപ്പി മറ്റുള്ളവരെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മൾക്ക് നമ്മളുടെ ആഗ്രഹം മാത്രം പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മളുടെ കർമ്മഫലമായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ഭൂമിയിൽ അനുഭവിച്ച് തീർത്താൽ മാത്രമേ നമുക്ക് സുഖങ്ങൾ തരൂ ഭഗവാനെ, അല്ലെങ്കിൽ അത് തരൂ ഭഗവാനെ, ഇത് തരൂ ഭഗവാനെ എന്ന് നമുക്കൊരു കാരണവശാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മദോഷം കുറയുകയൊന്നുമില്ല. നമുക്ക് ഭഗവാൻ നമുക്ക് താങ്ങുന്നത് നമ്മളുടെ ശരീരത്തിന്, നമ്മളെ ആത്മാവിന്, നമ്മളുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു ചൈതന്യത്തിന് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ നമുക്ക് തരുകയുള്ളൂ. ഭഗവാന് സൂക്ഷ്മം അതറിയാൻ സാധിക്കുന്നു. അത് നമുക്ക് തരണം ചെയ്തു പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന ഒരു പ്രയാസം കൊടുത്തു കഴിഞ്ഞാൽ അത് തരണം ചെയ്ത് വരും എന്നുള്ളത് ഭഗവാന് നമ്മളിൽ ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഓരോ കഷ്ടപ്പാടുകൾ തരുന്നത് എന്ന് ഇനിയെങ്കിലും ആലോചിക്കുക.
അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹവും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും, അന്യർക്ക് ദോഷം വരാത്ത രീതിയിലുള്ള ആഗ്രഹം. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാം. നിങ്ങളുടെ വീട്ടിൽ വാൽക്കിണ്ടി, അതായത് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ഉപയോഗിക്കുന്ന കിണ്ടി, ഓടിൻ്റെ കിണ്ടി ഉണ്ടെങ്കിൽ ആ കിണ്ടി എടുക്കുക. ഇനി കിണ്ടി ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. വളരെ പ്യുവറായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു കുപ്പി ഗ്ലാസ് ആയാലും മതി. ഏറ്റവും ഉത്തമം കിണ്ടിയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, കിണ്ടി ഉണ്ടെങ്കിൽ കിണ്ടി എടുക്കുക, ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഗ്ലാസ് എടുക്കുക. അത് പൊട്ടുന്ന കുപ്പി ഗ്ലാസ് തന്നെ വേണം. ഇതിനകത്ത് ജലം എടുക്കുക. ഈ കിണ്ടിക്കകത്ത് ജലം എടുക്കുമ്പോൾ ഒരു 3/4 ഗ്ലാസ് വെള്ളം എടുക്കുക. നിങ്ങൾക്ക് ആ ജലം കുടിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടിച്ച് തീർക്കും എന്ന് ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രം അത്രയും ജലം എടുക്കുക. ആ കിണ്ടിയിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം നിങ്ങൾക്ക് കുടിക്കാനുള്ളതാണ്. അര ഗ്ലാസ്സിൽ കുറയാൻ പാടില്ല. 3/4 ഗ്ലാസ് വെള്ളമാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇനി ശുദ്ധമായിട്ടുള്ള വെള്ളം, കുടിക്കാനായിട്ടുള്ള വെള്ളം വേണം. ഈ വെള്ളത്തിലേക്ക് നിങ്ങൾക്ക് ഒരു തുളസി ഇല ഇർത്തിടാം ആവശ്യമെങ്കിൽ, ഇല്ല എങ്കിൽ അതും വേണ്ട. കഴുകിയതിന് ശേഷം തുളസി ഇല ഇതിലേക്ക് ഇർത്തിടുക. നിങ്ങളുടെ വലതു ഭാഗത്ത് കിണ്ടി വെച്ചിട്ട് കിണ്ടിയുടെ മുകൾ ഭാഗം നിങ്ങളുടെ വലതു കൈകൊണ്ട് അടച്ചു പിടിക്കുക. അതായത് ഇനി ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസും ഇതുപോലെ അടച്ചു പിടിക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ ഒരു മന്ത്രം തരുന്നുണ്ട്. ഇതാണ് മന്ത്രം. സ്ഥൂല സൂക്ഷ്മ വിഭാഗാഗമനായ ശംഭവേ ദേവാസുര ശിരോ രത്ന കിരണാഗതം തടിനി സായുജ്യം പ്രവാഹ ശങ്കരം ജലമിതം സന്നിധിം മൂർത്തയേ ശ്രീ ശിവജടാ മകുടധാരണം ആശ്രിതം ധാരാ ധാരാ ഗംഗയാസ്മിൻ. ഈ ഒരു മന്ത്രം 11 തവണയാണ് നിങ്ങൾ ഉരുവിടേണ്ടത്. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇടത്തെ കൈ നിങ്ങളുടെ മടിയിൽ വെക്കുക. അതുപോലെ വലത്തെ കൈ കിണ്ടിയുടെ മുകൾ ഭാഗം ആ ജലം അടച്ചു പിടിക്കുക. എന്നതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് വേണം ജപിക്കുവാൻ. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കണം. ഇരിക്കുമ്പോൾ പലകയോ പീഠമോ പായയോ ഒക്കെ വേണം. അതിൻ്റെ മുകളിൽ ഇരുന്ന് വേണം മന്ത്രം ജപിക്കുവാൻ. വിളക്ക് കൊളുത്തണം എന്ന് നിർബന്ധമില്ല. വിളക്ക് കൊളുത്തിയാൽ ഉത്തമമാണ്. അപ്പോൾ ഈ വെള്ളം അടച്ചു പിടിച്ചതിന് ശേഷം ഈ മന്ത്രം 11 പ്രാവശ്യം ഉരുവിടുക. കൈ കിണ്ടിയുടെ മുകളിൽ നിന്ന് എടുക്കുന്നതിന് മുൻപ് ഒരു കാരണവശാലും മന്ത്രം തീരുന്നതിന് മുൻപ് എടുക്കാൻ പാടില്ല. 11 പ്രാവശ്യം തീർന്നതിന് ശേഷം കൈ എടുത്തതിന് ശേഷം കൈ കൂപ്പി പിടിച്ച് ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നടത്തിത്തരണമേ എന്ന് ഭഗവാനോട് അപേക്ഷ രൂപേണ പറയുക. അപേക്ഷ രൂപേണ പറഞ്ഞ് അതിനുശേഷം ഈ ജലം നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ജലം കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട് 11 പ്രാവശ്യം, ഒരു ദിവസം 11 പ്രാവശ്യം മന്ത്രം ജപിച്ചുകൊണ്ട് 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ഇത് മുടങ്ങിപ്പോയാൽ പിന്നീട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പിന്നീട് പറ്റില്ല. 7 ദിവസം തുടർച്ചയായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പീരീഡ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 7 ദിവസം തിരഞ്ഞെടുക്കുക. തുടങ്ങുന്ന ദിവസം പ്രശ്നമല്ല, സമയം വളരെ പ്രശ്നമാണ്. അപ്പോൾ സമയം ആ പറഞ്ഞ സമയത്ത് തന്നെ ചെയ്യുക. നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.